Hello, welcome to Threads World. ഇന്ന് സിഗരറ്റ് പാൻറ്റിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ കട്ടിങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രോച്ച് ഏരിയയുടെ ഭാഗത്ത് ഒരു കറക്ഷൻ വരുത്താനുണ്ടെന്ന്. അപ്പോൾ അതാണിത്. ഫ്രണ്ട് ഭാഗത്തിന് കണക്കായിരിക്കണം ക്രോച്ച് ഏരിയയുടെ ഭാഗത്ത് ബാക്ക് വശത്തും വരേണ്ടത്. ഇനി സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. ആദ്യം തന്നെ ഫ്രണ്ട് ഭാഗത്തിന്റെ ഒരു ഭാഗവും ബാക്ക് വശത്തിന്റെ ആ ഒരു വലിയ പീസും ഒരുമിച്ച് വെക്കുക. അതിനുശേഷം സൈഡ് ഭാഗത്ത് ഫുള്ളായി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒരു ബാക്ക് വശവും ഒരു ഫ്രണ്ട് വശവുമാണ് സൈഡ് കൂടെ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇനി മറ്റൊരു വശത്തും ഇതുപോലെ ചെയ്യാം. ഉള്ളിലേക്കുള്ള ആ ഒരു സൈഡ് ഭാഗത്തുള്ളതും ജോയിൻ ചെയ്യാം. ഇനി കാലിന്റെ സൈഡ് ഭാഗത്ത് സ്റ്റിച്ച് വിടുക. അപ്പോൾ അതിന്റെ കാരണം പിന്നീട് പറയാം. അപ്പോൾ അടുത്തത് Scallop ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടി ഡിസൈൻ ചെയ്ത് വെച്ച ക്യാൻവാസ് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മേലെ മറ്റൊരു പീസ് വെച്ച് ഇതുപോലെ ഇതിന്റെ മേലെ കൂടെ സ്റ്റിച്ച് ഇടാം. അതിനുശേഷം ഡിസൈൻ ഉള്ള ഭാഗത്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതുപോലെ ആവശ്യത്തിനനുസരിച്ച് അതിന്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം ഓരോ റൗണ്ടിന്റെ ആ ഒരു ഭാഗത്ത് കൂടെയും സ്റ്റിച്ചിട്ട് കൊണ്ടുവരാം.
ഇനി ആവശ്യമില്ലാത്ത ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. അതേപോലെ ആ ഒരു ഷേപ്പുള്ള ഭാഗത്ത് കട്ട് ചെയ്യുമ്പോൾ ഫുള്ളായി കട്ട് ചെയ്ത് പോവാതെ ശ്രദ്ധിക്കുക. ഇനി ഇത് തിരിച്ചിട്ട് മേലെ കൂടെ ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ സൈഡ് കൂടെ ഫുള്ളായി സ്റ്റിച്ച് ചെയ്യാം. മറ്റൊരു കാലിൻ്റെ ഭാഗവും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇത് പാൻറ്റിൻ്റെ കാലിലേക്ക് വെച്ച് കൊടുക്കാം. ഇവിടെ സൈഡിൽ സ്റ്റിച്ച് അയച്ചു വെച്ച അവിടെ തൊട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാം. നല്ല വശത്തിൻ്റെ ഓപ്പോസിറ്റാണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. അതിനുശേഷം നല്ല വശത്തേക്ക് തിരിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കവർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫുള്ളായി കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് മടക്കി ഫുള്ളായി കവർ ചെയ്യുന്ന രീതിയിൽ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാം.
ഇനി അതിന്റെ മേലെ കൂടെ നോർമലായി ഇടുന്നത് പോലെ സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുമോ എന്നറിയില്ല, ആ ഒരു ഷേപ്പ് വി പോലെ നിൽക്കാൻ വേണ്ടി നേരെ തിരിച്ച് വെച്ച് ഒരു സ്റ്റിച്ച് മേലെ കൂടെ ചെയ്യാം. അപ്പോൾ കാണുമ്പോൾ മനസ്സിലാകും. ഇനി രണ്ട് കാലിന്റെയും ക്രോച്ച് ഏരിയയുടെ ഭാഗം ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ചെറിയ വശത്തിന്റെ ഭാഗം ഒരുമിച്ചും വലിയ വശത്തിന്റെ ഭാഗം ഒരുമിച്ചും വരുന്നത് പോലെ നല്ല വശത്ത് നിന്നുമായിരിക്കണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇനി ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 18 ഇഞ്ചാണ്. അപ്പോൾ ഇതുപോലെ രണ്ടറ്റവും കൂട്ടി ഒരു സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം സെൻറ്റർ ഭാഗത്ത് വെച്ച് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ആ ഒരു ഇലാസ്റ്റിക്കിന്റെ വീതിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്യാം.
അപ്പോൾ ഇലാസ്റ്റിക് അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം അതേ രീതിയിൽ മടക്കി വേണം ഫുള്ളായി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. ഇനി ആ ഒരു ഇലാസ്റ്റിക്കിന്റെ മേലെ കൂടെയും ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ സെൻറ്റർ ഭാഗത്തും അതേപോലെ രണ്ട് സൈഡ് ഭാഗത്തും സ്റ്റിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സെൻറ്റർ ഭാഗത്തിന്റെ മാത്രമാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.